അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹു അല്ലാതെ ദൈവമില്ലെന്ന ആദർശവാക്യം സ്വാതന്ത്ര്യത്തിന്റെയും സമത്വത്തിന്റെയും വിജ്ഞാപനവും വിളംബരവുമാണ്. അത് ഭയത്തെ അകറ്റുകയും സമൂഹത്തിൽ നിർഭയത്വത്തിന്റെയും ശാന്തിയുടെയും സാഹചര്യം കൊണ്ടുവരികയും ചെയ്യുന്നു. ഭൗതികവാദികൾ മനുഷ്യനെ ചൂഷണം ചെയ്യാനും അവനെ മാനസികമായും ശാരീരികമായും അടിമത്വത്തിൽ തളച്ചിടാനുമാണ് ശ്രമിക്കുന്നതെങ്കിൽ ഏകദൈവ വിശ്വാസം മനുഷ്യന്റെ എല്ലാ ഭയാശങ്കകളെയും പിഴുതെറിയുന്നതോടൊപ്പം അവന് ധൈര്യവും ആത്മാഭിമാനവും ആത്മവിശ്വാസവും പ്രദാനം ചെയ്യുന്നു. ആരാധനകൾ അർപ്പിക്കാനും നിരുപാധികമായ കീഴ്പ്പെടലിനും അർഹനായിട്ടുള്ളത് അള്ളാഹു മാത്രമാണ്. റബ്ബ് സുബ്ഹാനഹു തആല നാം അവർക്കും നാഥന്റെ പൊരുത്തത്തിൽ ജീവിച്ചു മരിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ലോകത്താകമാനം സമാധാനാന്തരീക്ഷം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഏവർക്കും ശുഭദിനം നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.